പെണ്ണും കാണും മാംഗല്യത്തിൻ സ്വപ്നങ്ങൾ. ഓ ജോസ്കോ ഒരുക്കും സുവർണ സ്വപ്നങ്ങൾ.
Discover the world's finest bridal jewelry collection from Josco.
മാതാപിതാക്കളെ മകൻ കൊന്നുകുഴിച്ചുമൂടി. 12 ദിവസത്തിന് ശേഷം മകൻ പോലീസിൽ കീഴടങ്ങി. പന്തളത്താണ് സംഭവം. മാതാപിതാക്കളെ കുറിച്ച് നാട്ടുകാർ ചോദിച്ചപ്പോൾ പട്ടിയെ കുഴിച്ചു മൂടിയിരിക്കുകയായിരുന്നു എന്നാണ് മകന്റെ മറുപടി. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ശേഷം മകൻ പോലീസിൽ കീഴടങ്ങി. പന്തളം പെരുമ്പുളിക്കലിലാണ് സംഭവം. പന്തളം പെരുമ്പുളിക്കൽ NSS പോളിടെക്നിക്കിന് സമീപം താമസിക്കുന്ന കാഞ്ഞിരവിളയിൽ 65 വയസ്സുള്ള ജോൺ, 60 വയസ്സുള്ള ഭാര്യ ലീലാമ്മ എന്നിവരെയാണ് ഇളയ മകൻ മജോ എന്ന് വിളിക്കുന്ന 28 വയസ്സുള്ള മാത്യു ജോൺ കൊലപ്പെടുത്തിയത്. ഗൾഫിലായിരുന്ന മജോ അടുത്ത കാലത്താണ് നാട്ടിലെത്തിയത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലെ പൊട്ടക്കിണറ്റിൽ തള്ളിയ മൃതദേഹം ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ഇന്ന് രാവിലെ പ്രതി മജോ തന്നെ JCB വിളിച്ചുകൊണ്ടുവന്ന് മണ്ണിട്ട് മൂടുകയായിരുന്നു. ഇതിനുശേഷം വിദേശത്തുള്ള മൂത്ത സഹോദരൻ ലിജോയെ വിളിച്ച് താൻ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ വിവരം അറിയിച്ചു. ലിജോ നാട്ടിലുള്ള ബന്ധുക്കളെ വിളിച്ച് ഇക്കാര്യം പരിശോധിക്കാൻ നിർദ്ദേശം നൽകുന്നതിനിടെയാണ് മജോ നാടകീയമായി പന്തളം പോലീസിൽ കീഴടങ്ങിയത്. കഴിഞ്ഞ 23-ന് അച്ഛനും അമ്മയുമായി ഇയാൾ വാക്കേറ്റം നടത്തുകയും തർക്കം മുറുകുന്നതിനിടെ പിതാവിനെ ഇയാൾ അടിച്ചു വീഴ്ത്തിയതായും പറയുന്നു. അടിയേറ്റ ജോൺ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇതിന് ദൃക്സാക്ഷിയായ മാതാവ് ലീലാമ്മയും ഇയാൾ വകവരുത്തി എന്നാണ് പോലീസ് കരുതുന്നത്. ഈ ദിവസങ്ങളിൽ മജോയുടെ ഭാര്യയും മക്കളും വീട്ടിലില്ലായിരുന്നു. ഇവർ കോട്ടയത്തുള്ള സ്വന്തം വീട്ടിലേക്ക് പോയ തക്കം നോക്കിയാണ് ഇയാൾ കൊല നടത്തിയത്. കൊലയ്ക്ക് ശേഷം രണ്ട് മൃതദേഹങ്ങളും വലിച്ചിഴച്ച് സമീപത്ത് തന്നെയുള്ള ഇവരുടെ റബ്ബർ തോട്ടത്തിലെ പൊട്ടക്കിണറ്റിൽ തള്ളുകയായിരുന്നു. 2 ദിവസത്തിന് ശേഷം റബ്ബർ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളി കിണറ്റിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന കാര്യം മജോയെ അറിയിച്ചു. താൻ കുറെ തെരുവുനായ്ക്കളെ വിഷം വെച്ച് കൊന്ന് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടുണ്ടെന്നാണ് ഇയാൾ ടാപ്പിംഗുകാരോടും പറഞ്ഞത്. ദുർഗന്ധം അസഹ്യമായതിനെ തുടർന്ന് ഇന്ന് രാവിലെ മജോ തന്നെ JCB വിളിച്ചുകൊണ്ടുവന്ന് കിണർ മണ്ണിട്ട് മൂടി. JCB ഡ്രൈവറോടും പട്ടിയെ കൊന്ന് കുഴിച്ചിട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കിണർ മണ്ണിട്ട് നിരപ്പാക്കിയ ശേഷമാണ് വിദേശത്തുള്ള സഹോദരൻ ലിജോയെ വിളിച്ച് മാതാപിതാക്കളെ താൻ കൊലപ്പെടുത്തിയ വിവരം പറഞ്ഞത്. ലിജോ ബന്ധുക്കളെ വിവരം അറിയിക്കുന്നതിനിടെയാണ് മജോ പോലീസ് സ്റ്റേഷനിലെത്തി സ്വയം കീഴടങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധി, കുടുംബകലഹവുമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവി സതീഷ് ബിനോ, സ്പെഷ്യൽ ബ്രാഞ്ച് DYSP PK Jagdish എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തു വരുന്നു.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
ഷൈനിയെ, നല്ല കൊടംപുളിയിട്ട മീൻകറിയുടെ മണം വരുന്നല്ലോടി.
അതൊക്കെ പറ അമ്മച്ചി, അത് ഡയനയിലെയാ.
എന്റെ അമ്മച്ചി, ഡയനയുടെ മണമടിച്ച വായി കപ്പലോടും കപ്പൽ.
Diana, the complete family restaurant at Pathanamthitta, providing different varieties of South Indian, North Indian and Chinese dishes. Delicacies prepared by experienced chefs. We provide home deliveries too. Diana Restaurant, Aban Junction, Pathanamthitta. രുചിയുടെ രസക്കൂട്ടുമായി Diana.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO TV. Google play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടിവിയിലൂടെ തത്സമയം കാണാം.